അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അനിൽ ബറാ ഇബ്നു ആസിബിൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ മുസ്ലിമൈനി യൽതഖിയാനി ഫയതസാഫഹാനി ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യഫ്തരിഖാ. റവാഹു അബൂ ദാവൂദ്. ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ചെറു പ്രവാചക വചനം. പ്രവാചകൻ പറഞ്ഞു, മാമിൻ മുസ്ലിമൈനി യൽതഖിയാനി, മുസ്ലിമീങ്ങളിൽപ്പെട്ട രണ്ടുപേർ പരസ്പരം കണ്ടുമുട്ടുന്നു, ഫയത്തസാഫഹാനി, എന്നിട്ട് അവർ രണ്ടാളും മുസാഫഹത്ത് ഹസ്തദാനം നടത്തുന്നു, ഷേക്ക് ഹാൻഡ് ചെയ്യുന്നു. എങ്കിൽ ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യഫ്തരിഖാ, അവർ രണ്ടാളും പിരിയുന്നതിന് മുമ്പ് അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. മുസ്ലിങ്ങളിൽപ്പെട്ട രണ്ടുപേർ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ഹസ്തദാനം നടത്തിയാൽ അവർ പിരിയുന്നതിന് മുമ്പ് അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. ഇതാണ് ഹദീസിൻ്റെ സാരം. എത്ര നിസ്സാരമായി നേടിയെടുക്കാവുന്ന പ്രതിഫലമാണ്, പാപമോചനമാണ്, പാപങ്ങൾ പൊറുക്കപ്പെടുന്നതിനുള്ള അവസ്ഥയാണെന്ന് ആലോചിച്ചു നോക്ക്. ഇത്രയും നിസ്സാരമായി നമ്മൾ കാണുന്ന കാര്യങ്ങൾ പോലും പരിശുദ്ധ ഇസ്ലാം നൽകുന്ന ഔന്നത്യം, അതിൻ്റെ പിന്നെ ഏറ്റവും വലിയ ഉന്നതമായ അവസ്ഥ, അത് നൽകുന്ന മനുഷ്യന് നൽകുന്ന സന്തോഷം, അവന് നൽകുന്ന പ്രതിഫലം, ഇതൊക്കെ എത്രയാണെന്ന് എങ്ങനെ ചിന്തിച്ചിട്ടും നമുക്ക് മനസ്സിലാവുന്നില്ല. അത്രയേറെ കാര്യങ്ങളുണ്ട് ഇസ്ലാമിൽ നമുക്ക് പുണ്യം നേടാനുള്ളത്. നമസ്കാരവും നോമ്പും മാത്രമൊന്നുമല്ല, ഒരു ഹസ്തദാനം ചെയ്യുമ്പോഴുള്ള ശ്രേഷ്ഠതയാണ് ഈ പറഞ്ഞത്. ഇത് അബൂദാവൂദ് ഉദ്ധരിച്ചതാണ്, അൽബാനി സഹീഹാക്കിയ ഹദീസുകളിൽ പെട്ടതുമാണ്. നമ്മൾ കണ്ടുമുട്ടുമ്പോൾ കൈ കൊടുക്കുക, അത് ഷേക്ക് ഹാൻഡ് എന്ന് പറയുന്ന ഒരു സാധാരണ സമ്പ്രദായമായിട്ടല്ല ഒരു മുസ്ലിം കാണേണ്ടത്. രണ്ട് മുസ്ലിമീങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ സലാം പറഞ്ഞുകൊണ്ട് കൈ കൊടുക്കുക എന്നുള്ളത് സർവ്വസാധാരണമായുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ ഒന്ന് സലാമിൻ്റെ കാര്യം, സലാം പറയുന്നതിൻ്റെ കാര്യം, മറ്റൊന്ന് മുസാഫഹത്തിൻ്റെ കാര്യം. രണ്ടും ഏറെ പ്രാധാന്യമുള്ളതാണ്. പരസ്പര സ്നേഹം വർദ്ധിപ്പിക്കാനുതകുന്ന കാര്യങ്ങളാണിതൊക്കെ. അതൊക്കെ ഇസ്ലാം അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുന്നു. നേരിൽ കാണുമ്പോൾ സലാം പറയുക, അഭിവാദ്യം ചെയ്യുക, ഹസ്തദാനം ചെയ്യുക, ആശ്ലേഷിക്കുക തുടങ്ങിയവ ഏറെ പുണ്യകരമാണ്. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രകടനമാണതെല്ലാം.
മനസ്സിലെ വെറുപ്പും വൈരാഗ്യവും ഇല്ലാതാക്കുന്ന ഏറ്റവും നല്ല കാര്യങ്ങളാണ്. ഹൃദയത്തിനകത്തുള്ള സ്നേഹം പുറത്ത് പ്രകടിപ്പിക്കണം എന്നതിനുള്ള മാർഗങ്ങളുമാണ്. അത് പ്രകടിപ്പിക്കണമെന്നാണ് പ്രവാചകൻ പറയുന്നതും ആവശ്യപ്പെടുന്നതും. ഇതാണ് ഈ ഹദീസിൽ നമുക്ക് മനസ്സിൽ. രണ്ടാൾ കണ്ടുമുട്ടുക, മുസാഫഹത്ത് ചെയ്യുക, തമ്മിൽ പിരിയുന്നതിന് മുമ്പ് ആ കാരണത്താൽ അവരുടെ ചെറിയ പാപങ്ങൾ പൊറുക്കപ്പെടുക. ഒരു വൻപാപവും ഇത്തരം കാര്യങ്ങൾ കൊണ്ട് പൊറുക്കപ്പെടില്ല എന്നെല്ലാവർക്കും അറിയാം. എങ്കിൽ ഏതെങ്കിലും വലിയ തെറ്റ് ചെയ്തിട്ട് മുസാഫഹത്ത് ചെയ്താൽ പോരെ? പോരാ. ഇത് ചെറിയ പാപങ്ങളാണ്. മനുഷ്യൻ എത്ര സൂക്ഷിച്ചാലും ശ്രദ്ധിച്ചാലും ശ്രമിച്ചാലും അകന്നു നിൽക്കാൻ ശ്രമിച്ചാലും സംഭവിക്കുന്ന മനുഷ്യസഹജമായ ചെറിയ ചെറിയ വീഴ്ചകളും പോരായ്മകളും ആണ് ഇത്തരം കാര്യങ്ങൾ കൊണ്ട് പൊറുക്കപ്പെടുക എന്നുള്ളത് പ്രത്യേകം നാം മനസ്സിലാക്കണം. സഹാബികളുടെ ജീവിതം നാം പരിശോധിച്ചു നോക്കിയാൽ സഹാബികൾക്കിടയിൽ ഹസ്തദാനവും ആലിംഗനവും പതിവായിരുന്നു നമുക്ക് കാണാൻ കഴിയും. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ഖത്താദ റളിയല്ലാഹു അൻഹു ചോദിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം ബുഖാരിയുടെ റിപ്പോർട്ടിൽ നമുക്ക് കാണാം. അദ്ദേഹത്തോട് ഖത്താദ റളിയല്ലാഹു അൻഹു അനസ് ബിൻ മാലിക് റളിയല്ലാഹുവിനോട് ചോദിക്കുകയാണ്, ഹസ്തദാനം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അനുയായികൾക്കിടയിൽ പതിവുണ്ടായിരുന്നോ? അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം, അതേ ഉണ്ടായിരുന്നു. ഇമാം നവവി ഫത്ഹുൽ ബാരിയിൽ ഇതുമായി ബന്ധപ്പെടുത്തി രേഖപ്പെടുത്തുന്നത് പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ഹസ്തദാനം നടത്തുന്നത് സുന്നത്താണെന്നതിൽ എല്ലാ പണ്ഡിതന്മാരും യോജിച്ചിരിക്കുന്നു. അബൂദറുൽ ഗിഫാർ റളിയല്ലാഹുവിനോട് ഒരാൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂൽ നിങ്ങളെ കാണുമ്പോൾ ഹസ്തദാനം ചെയ്യാറുണ്ടായിരുന്നോ? അദ്ദേഹം പറഞ്ഞു, എന്നെ കാണുമ്പോഴെല്ലാം റസൂൽ എൻ്റെ കൈ പിടിക്കും. ഒരു ദിവസം എന്നെ വിളിക്കാനായ ആളെ അയച്ചു. ഞാനപ്പോൾ വീട്ടിലുണ്ടായിരുന്നില്ല. വീട്ടിലെത്തി വിവരമറിഞ്ഞപ്പോൾ ഞാൻ റസൂലിനെ കാണാൻ ചെന്നു. പ്രവാചകൻ അപ്പോൾ കട്ടിൽ കിടക്കുകയായിരുന്നു. എന്നെ കണ്ട ഉടനെ എഴുന്നേറ്റ് ആലിംഗനം ചെയ്തു. അതെനിക്ക് നൽകിയ ആനന്ദം അനിർവചനീയമായിരുന്നു എന്നാണ് അബൂദറുൽ ഗിഫാർ റളിയല്ലാഹു അൻഹു പറയുന്നത്. ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ചിട്ടുള്ളതാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നതായിട്ട് കാണാം, സ്വഭാവത്തിലും ഹാവഭാവങ്ങളിലും ഗാംഭീര്യത്തിലും അള്ളാഹുവിൻ്റെ റസൂലിനോട് സാമ്യതയുള്ളതായി മകൾ ഫാത്തിമയെപ്പോലെ ഞാൻ മറ്റാരെയും കണ്ടിട്ടില്ല. അവർ അടുത്തു വന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേക്കും, ഹസ്തദാനം ചെയ്യും, ചുംബിക്കും, സദസ്സിലിരുത്തും. ഇവിടെ നാം ഒന്ന് ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയാണ് ഇത് പറയുന്നത്. പ്രവാചകന്റെ പത്നി, പ്രവാചകന്റെ പുന്നാരമകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹയോടുള്ള നബിയുടെ സമീപനത്തെക്കുറിച്ചാണ് പറയുന്നത്. അവിടെ ആമുഖത്തിൽ പറഞ്ഞത് സ്വഭാവം, ഹാവഭാവങ്ങൾ, ഗാംഭീര്യം, ഇതിലൊക്കെ പ്രവാചകനോട് ഏറ്റവും സാദൃശ്യമുള്ള ആളായിരുന്നു ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്ന് എത്രയോ ഹദീസുകൾ നമുക്ക് കാണാം. അതുകൊണ്ടാണ് പ്രവാചകന്റെ വഫാത്തിന് ശേഷം ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ശബ്ദം കേൾക്കുമ്പോഴോ ഫാത്തിമ റളിയല്ലാഹു അൻഹ നടന്നു പോകുമ്പോഴോ ഹൃദയത്തിൽ പ്രവാചകനെ സൂക്ഷിച്ചിരുന്ന അനുയായികൾ തേങ്ങിക്കരയാറുണ്ടായിരുന്നു ആ ഫാത്തിമയെ കാണുമ്പോൾ, ഫാത്തിമയുടെ ചലനം കാണുമ്പോഴെന്നൊക്കെ നമ്മൾ പറയുന്നത് കേൾക്കുന്നു. ആ ഫാത്തിമ സ്വന്തം മകളാണ്. വിവാഹം കഴിച്ചയച്ച് വീട്ടിലേക്ക് വരുമ്പോൾ പ്രവാചകൻ ചെയ്തിരുന്നാണ് പറഞ്ഞത്. എഴുന്നേറ്റ് നിൽക്കും, ഹസ്തദാനം ചെയ്യും, ചുംബിക്കും, സദസ്സിലിരുത്തും. നമ്മൾ നമ്മളെ കെട്ടിച്ചയച്ച മക്കൾ വന്നാൽ എങ്ങനെയാണ് നമ്മുടെ സ്വീകരണം എന്നുള്ളത് മാത്രം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഹസ്തദാനത്തെക്കുറിച്ച് മാത്രമല്ല, ആലിംഗനത്തെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എന്തായിരുന്നു എന്ന് ഹദീസുകൾ കാണാം. സെയ്ദ് ഇബ്നു ഹാരിസ മദീനയിൽ വന്നപ്പോൾ പ്രവാചകൻ അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് ചുംബിച്ചതായി ഇമാം തിർമിദി നിവേദനം ചെയ്ത ഹദീസിൽ കാണാം. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, സഹാബാക്കൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ഹസ്തദാനം ചെയ്യും, യാത്ര കഴിഞ്ഞ് വരുന്നവരെ ആലിംഗനം ചെയ്യും. ത്വബ്റാനി ഉദ്ധരിച്ച ഹദീസാണ്. കുടുംബ സൗഹൃദ ബന്ധങ്ങൾ കേൾവിയിലും കാഴ്ചയിലും പരിമിതമായ മൊബൈലിലും ഫേസ്ബുക്കിലും ട്വിറ്ററിലും അതുപോലെ തന്നെ മറ്റു പലതിലും ഒക്കെ പരിമിതമായ പുതിയ കാലത്ത് ഹസ്തദാനം, ആലിംഗനം, തലോടൽ തുടങ്ങിയ സ്നേഹപ്രകടനങ്ങൾക്ക് വലിയ വിലയൊന്നും കാണാറില്ല. പക്ഷെ അതൊക്കെ ഏറെ പ്രസക്തിയുണ്ട്, പ്രാധാന്യമുണ്ട്. എന്നാൽ അന്യ സ്ത്രീകളെ ഹസ്തദാനം ചെയ്യുകയില്ല എന്നും പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. നസായി ഉദ്ധരിച്ച ഹദീസിൽ കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അള്ളാഹുവാണ് സത്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരം ഒരു അന്യ സ്ത്രീയുടെയും കൈ തൊട്ടിട്ടില്ല. അവർ തിരുമേനിയോട് ബൈഅത്ത് ചെയ്യുന്നത് പോലും വാക്കിലൂടെ മാത്രമായിരുന്നു എന്ന് മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം. എല്ലാ രംഗങ്ങളിലും മാതൃകാ പുരുഷനാണ് പ്രവാചകൻ, ഉത്തമ മാതൃകയാണ്. ആ മാതൃക മതി നമുക്ക് ജീവിതത്തിൽ എന്തും നേടാൻ, പരലോകം സൗഭാഗ്യപൂർണമാക്കാൻ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.